സ്കൂൾ തുറക്കുകയാണല്ലോ മക്കളെ. വിദ്യാലയത്തിലേക്ക് പോകുമ്പോൾ നിങ്ങളെ ഒന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചയക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അനേക പ്രിയപ്പെട്ടവർ മഴക്കാലമാണ്, കുഞ്ഞിനെ കൊണ്ട് നേരിട്ട് വരണമെന്ന് ആഗ്രഹിച്ചിരുന്നു, സാധിക്കുന്നില്ല. പാസ്റ്ററെ ഒന്ന് പ്രാർത്ഥിച്ച് എൻ്റെ പൈതലിനെ അയക്കാമോ എന്ന് ആവശ്യപ്പെട്ടിരുന്നു. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ പ്രാർത്ഥന ദൈവസന്നിധിയിൽ നിർവഹിക്കുന്നത്. ഇന്ന് മാത്രമെന്നല്ല, നിങ്ങൾ ഓരോ ദിവസം സ്കൂളിലേക്ക് പോകുമ്പോൾ ഈ പ്രാർത്ഥന നിങ്ങളുടെ മേലുണ്ടാകട്ടെ. ഇപ്പോൾ നമുക്ക് നമ്മുടെ പാഠപുസ്തകങ്ങളും നമ്മുടെ ബാഗും എല്ലാം എടുത്ത് സജ്ജമാക്കി വെച്ചിട്ട് നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, കുഞ്ഞുങ്ങളെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. ഇന്ന് രാവിലെ ഞങ്ങളുടെ തലമുറകളെ പിതാവായ ദൈവത്തിൻ്റെയും പുത്രനാം ക്രിസ്തയേശുവിൻ്റെയും കാര്യസ്ഥനായ പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ കാൽവറി ക്രൂശിലെ തിരുരക്തത്തിൻ്റെ മുദ്രയാൽ ഇവരുടെ നെറ്റിമേൽ വിജയകരമായ ക്രൂശിൻ്റെ അനുഗ്രഹങ്ങളും അടയാളങ്ങളും വന്നു ചേരട്ടെ. ഇവരുടെ ശിരസിന് മേൽ അഭിഷേകത്തിൻ്റെ തൈലനദി ഒഴുകട്ടെ. വൈജ്ഞാനിക ലോകത്ത് ഭയങ്കരമാംവിധം സ്ഥാനമുറപ്പിക്കുന്ന, അറിവാർജിച്ചെടുക്കുന്ന, ഒരു തവണ കേട്ടാൽ അത് ഗ്രാസ്പ് ചെയ്യാനുള്ള ഭയങ്കര മെൻ്റൽ പവറുള്ള അസാധാരണമായ ബുദ്ധിശക്തി ഇവർക്ക് കൊടുത്ത്, അതിലെല്ലാം ഉപരി ഭയങ്കരമായ ഓർമ്മശക്തി കൊടുത്ത്, നല്ല ഹാൻഡ് റൈറ്റിംഗ് കൊടുത്ത് കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുകയാണ്. നല്ല അച്ചടക്ക ബോധത്തോടെ, നല്ല പെരുമാറ്റശീലത്തോടെ സ്കൂളിലും കൂട്ടുകാർക്കും അധ്യാപകർക്കും മറ്റ് സ്റ്റാഫുകൾക്കും എല്ലാവരുടെ മുമ്പിൽ ഒരു മാതൃകയുള്ള പൈതലായി നിൽക്കാൻ, ജീവിക്കാൻ, യേശുവുള്ളൊരു പൈതലായി ശോഭിപ്പാൻ ഞങ്ങളുടെ കുഞ്ഞിനെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇവരുടെ അഴക്, ആയുസ്, ആരോഗ്യം എൻ്റെ കർത്താവാം യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്യുന്നു. ഇന്നു മുതൽ ഒരു ദോഷവും തട്ടാതെ യഹോവ നിന്നെ പരിപാലിക്കും എന്നുള്ള വചനത്താൽ, യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കുമെന്ന വചനത്താൽ ഇവർ സ്കൂളിലേക്ക് പോകുന്ന വഴികളെ പ്രാർത്ഥിച്ച് സുരക്ഷിതമാക്കുന്നു. ദൈവത്തിൻ്റെ ദൂതന്മാരെ ഈ കുഞ്ഞുങ്ങളുടെ മേൽ ഞാൻ അസൈൻ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പോകുന്ന വഴിയിൽ ഇവർക്ക് യാതൊരുവിധമായ പ്രതികൂലങ്ങളോ പ്രതിസന്ധികളോ നേരിടാതെ വണ്ണം മനുഷ്യരെയും മൃഗങ്ങളെയും വാഹനങ്ങളെയും മറ്റ് സൃഷ്ടിജാലങ്ങളെയെല്ലാം ദൈവം തന്നെ നിയന്ത്രിച്ചു കൊള്ളും. ഹല്ലേലൂയ. ഓരോ കാഴ്ചവിടലും ഇവരുടെ ഓരോ നീക്കത്തിലും സ്വർഗത്തിൻ്റെ കണ്ണ് എപ്പോഴും ഉണ്ടായിരിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അധ്യാപകർക്കായി സ്തോത്രം. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന വ്യക്തികൾക്കായി സ്തോത്രം. ഞങ്ങളുടെ മുതിർന്ന കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. യാതൊരുവിധമായ ചീത്ത ശീലങ്ങളിലേക്കോ അഴുക്ക് ബന്ധങ്ങളിലേക്കോ ലഹരി ഉപയോഗങ്ങളിലേക്കോ പോകാതെ അതിനോട് നോ പറയാനുള്ള അഭിഷേകവും നിലപാടും ഈ കുഞ്ഞുങ്ങളുടെ മേൽ പകർന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
മക്കളെ, കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. സ്കൂളിൽ പോകണം, നന്നായി പഠിച്ച് മിടുക്കരാകണം, ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്നവരാകണം, നന്നായിട്ട് ധനമുണ്ടാക്കണം, അറിവാർജിക്കണം. ഇന്ന് കാണുന്നത് പോലെയല്ല, ലോകത്തിലെ അടുത്ത യുഗത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ ഓരോരുത്തരുമാണ് ആ പുതിയ യുഗത്തിൻ്റെ പ്രതിഭകൾ. അതുകൊണ്ട് മിടുമിടുക്കരായി അറിവാർജിച്ചുകൊള്ളുക, നന്നായിട്ട് വായിക്കുക, നന്നായിട്ട് പഠിക്കുക. പിന്നെ യാതൊരു വിധമായ ലഹരി പോലെയുള്ള ദുശ്ശീലങ്ങളിൽ, അത്തരം പ്രലോഭനങ്ങളിൽ, ചീത്ത കൂട്ടുകെട്ടുകളിൽ ഒന്നും എൻ്റെ മക്കൾ പോയി വീഴരുത്. മിടുക്കരായി നന്നായിട്ട് പഠിച്ച് വളർന്നു വരാൻ യേശുപ്പച്ചൻ നിങ്ങളെ സഹായിക്കും. ഒരുപാട് മാർക്കുകൾ മേടിക്കട്ടെ. പഠിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിൽ, സ്പോർട്സിൽ, കലാമണ്ഡലങ്ങളിൽ നിങ്ങൾ വളരെ ശോഭിക്കട്ടെ. നന്നായിട്ട് എഴുതാൻ, വരയ്ക്കാൻ, കളർ ചെയ്യാൻ, പാടാൻ, ഡാൻസ് ചെയ്യാൻ, ആക്ട് ചെയ്യാൻ, നന്നായിട്ട് നൃത്തം ചെയ്യാനെല്ലാം യേശുപ്പച്ചൻ്റെ കൃപ എൻ്റെ മക്കളുടെ കൂടെ ഇരിക്കട്ടെ. നിങ്ങളുടെ അകത്തുള്ള ഒരു കലാവാസന പോലും വെറുതെ കളയരുത്. നല്ല മിടുക്കരായിട്ട് കയറി വരണം. ഓക്കെ, യേശുപ്പച്ചൻ മക്കളുടെ കൂടെ ഇരിക്കും. പോയി വാ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.